തെക്കുപടിഞ്ഞാറൻ കാറ്റിന്റെ വേഗത കൂടി വർദ്ധിച്ചതോടെ കേരളത്തിൽ കാലവർഷമെത്തിയതായി കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം സ്ഥിരീകരിച്ചു.
പീച്ചി ഡാമിന്റെ ഷട്ടറും മലങ്കര ഡാമിലെ നാലാമത്തെ ഷട്ടറും വീണ്ടും ഉയർത്തി. വൃഷ്ടിപ്രദേശത്ത് മഴ കനത്തതിനെ തുടർന്ന് ഇടുക്കി അണക്കെട്ടിൽ വീണ്ടും ജലനിരപ്പ്.
ഗൈസ്, രാത്രി നല്ല ഹെവി മഴയായിരിക്കും. എല്ലാവരും മഴ പെയ്യാനായിട്ട് പ്രാർത്ഥിക്കുക.
പിന്നെ നമ്മുടെ എവിടെയൊന്നും വെള്ളം കയറിയില്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല.
അപ്പോൾ നാളെ അവധി കിട്ടുമല്ലോ.
പിന്നെ വേറെ വല്ലയിടത്തൊക്കെ വെള്ളം കയറിയാൽ നമുക്ക് നഷ്ടമൊന്നുമില്ലല്ലോ.
എന്റെ കർത്താവേ, രണ്ട് മെഴുകുതിരി കത്തിച്ചേക്കാം. ഒരു URUL വേണ്ട, എവിടെയെങ്കിലും ഒരു മണ്ണിടിച്ചിൽ.
ആഹാ, നല്ല മഴ. നാളെ എന്തായാലും അവധിയായിരിക്കും.
ശക്തമായ മഴ തുടരുന്ന ആര്യങ്കാവ്, അച്ചൻകോവിൽ, കുളത്തൂപ്പുഴ മേഖലകളിലെ സ്കൂളുകൾക്ക് ജില്ലാ കളക്ടർ അവധി പ്രഖ്യാപിച്ചു. മണ്ണിടിച്ചിൽ.
വെള്ളറട, അമ്പൂരി, വിതുര, പാലോട്, പൊന്മുടി തുടങ്ങിയിടങ്ങളിൽ വീടുകളും കൃഷിയിടങ്ങളും വെള്ളത്തിനടിയിലായി നിരവധി കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിച്ചു. തിരുവട്ടാറിൽ ആറ്റിൽ ഒഴുക്കിൽപ്പെട്ട ഒരാളെ കാണാതായി. വെള്ള വെള്ളറടയിൽ വീട് തകർന്ന ഒരാൾക്ക് പരിക്കേറ്റു. അരുവിക്കര ഡാമിന്റെ അഞ്ച് ഷട്ടറുകൾ അരുവിക്കര ഡാമിന്റെ അഞ്ച് ഷട്ടറുകൾ.
ഹലോ,
എത്ര നേരമായി ഞാൻ വിളിക്കുന്നു.
എന്തു പറ്റി?
ചാച്ചൻ കവലയ്ക്ക് വല്ല ഇറങ്ങിയായിരുന്നോ? ഏ, എന്റെ ചാച്ചനെ കണ്ടതായിട്ട് വല്ലതും പറഞ്ഞോ? ഇന്നലെ രാവിലെ വിളിച്ചതാടി, പിന്നെ വിളിച്ചിട്ടില്ല. ഇങ്ങനെ വിളിക്കാതിരിക്കണതല്ല. അച്ഛൻ ഇന്നലെ ഭയങ്കര സന്തോഷത്തിലാ പോയത്. വൈകുന്നേരം വരുമ്പോ ഫുഡൊക്കെ വാങ്ങിക്കൊണ്ട് വരാന്ന് പറഞ്ഞിരുന്നതാ. എനിക്കറിയത്തില്ലടി. ചാച്ചനോടൊന്ന് പോയി അന്വേഷിക്കാൻ പറയോ? എന്താന്ന് അറിയത്തില്ലടി. എനിക്ക് ആകപ്പാടെ പേടിയാവുക. ആംബുലൻസിന്റെ ഒച്ച കേൾക്കുന്നു. അമ്മയ്ക്കും അനിയത്തിമാർക്കും ഞാനല്ലേ ഉള്ളൂ. ആംബുലൻസിന്റെ ശബ്ദമൊക്കെ കേൾക്കുമ്പോ എനിക്ക് പേടിയായിട്ട് പാടില്ലാടി. എന്ത് എന്തെങ്കിലും പറ്റിക്കാണോ എന്ന് ഓർത്തു പോവുക. നിനക്കൊന്നിവിടെ വരാൻ പറ്റുമോ? ഏ, എനിക്കാകപ്പാടെ പേടിയായിട്ടാ. ഒന്ന് കരയാൻ പോലും പറ്റണില്ലേ.
ആ പിന്നെ നമ്മുടെ എവിടെയൊന്നും വെള്ളം കയറിയില്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല. പിന്നെ വേറെ വല്ലയിടത്തൊക്കെ വെള്ളം കയറിയാൽ നമുക്ക് നഷ്ടമൊന്നുമില്ലല്ലോ.
എന്റെ കർത്താവെ, രണ്ട് മെഴുകുതിരി കത്തിച്ചേക്കാം. ഒരു URUL വേണ്ട, എവിടെയെങ്കിലും ഒരു മണ്ണിടിച്ചില്ല.
മനുഷ്യൻ്റെ പ്രവർത്തനങ്ങൾ തന്നെയാണ് അവൻ്റെ ഗ്രഹമായ ഭൂമിയുടെ നിരന്തരമായ നാശത്തിലേക്ക് നയിക്കുന്നത്. ലോകമെമ്പാടും വിഭവങ്ങളോടുള്ള അടങ്ങാത്ത മനുഷ്യൻ്റെ വിശപ്പ്, അനിയന്ത്രിതമായ വ്യാവസായികവൽക്കരണം, പ്രകൃതിയുടെ സൂക്ഷ്മമായ സന്തുലിതാവസ്ഥയോടുള്ള മനഃപൂർവമായ അവഗണന എന്നിവ ശരിക്കും വിഷമിപ്പിക്കുന്നത്. പ്രകൃതിയുടെ ഈ കണ്ണീരിൽ നാം ഇല്ലാതാകുന്നുവെങ്കിൽ അതിനുത്തരവാദി നാം തന്നെയാണ്.